മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങളെ വിശ്വസിക്കാത്തവർക്ക് വേണ്ടിയും നിങ്ങളെ മനസ്സിലാക്കാത്തവർക്ക് വേണ്ടിയും നിങ്ങളുടെ ഹൃദയത്തെ ഭാരപ്പെടുത്തരുത്. അവരുടെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം മങ്ങിത്തുടങ്ങിയിരിക്കുന്നു എന്ന് അവരുടെ വാക്കുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കിത്തരും. ഭക്തരെ, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു വ്യക്തിയെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ നിങ്ങൾ കണ്ണാടിയിലേക്ക് നോക്കുക. ഭക്തരെ, ഫലം നൽകിയ വൃക്ഷങ്ങളെല്ലാം കല്ലേറ് കൊണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്നേഹം നൽകിയ മനുഷ്യരെല്ലാം ഹൃദയം പൊട്ടി കരഞ്ഞിട്ടുണ്ട്. ഭക്തരെ, ആർക്കും കൊടുക്കാത്ത ഒരു സ്നേഹം നിങ്ങൾ ഒരാൾക്ക് നൽകുമ്പോൾ ആരും തരാത്ത ഒരു സങ്കടം തിരിച്ചു കിട്ടാനുള്ള അവസരം കൂടിയാണ് അയാൾക്ക് നൽകുന്നതെന്ന് ഓർത്തു വയ്ക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ നോവുകൾ സത്യസന്ധമാണെങ്കിൽ കാലം അതിനു പകരം ചോദിക്കാതെ കടന്നു പോകില്ല. അത് കാണാനുള്ള അവസരവും നിങ്ങൾക്കുണ്ടാകും. ഭക്തരെ, നഷ്ടങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കാതിരിക്കുക. അത് നിങ്ങളുടെ മുന്നോട്ടുള്ള നേട്ടങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കും. ഏത് പ്രശ്നം മുന്നിൽ വന്നാലും മനസ്സിൽ ആദ്യമെത്തുന്നത് പരിഹാര ചിന്തയാണെങ്കിൽ നിങ്ങൾ വിജയത്തിന്റെ വഴിയിലാണ്. ഭക്തരെ, പരസ്പരം ക്ഷമിക്കാനും ചിലപ്പോഴൊക്കെ മൗനം പാലിക്കാനും കഴിയുന്ന മനുഷ്യർക്കിടയിലാണ് നല്ല ബന്ധങ്ങൾ നിലനിൽക്കുന്നത്. നല്ല നിമിഷങ്ങൾക്കു വേണ്ടി കാത്തിരിക്കരുത്. പകരം നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ നിമിഷവും നല്ലതാക്കി മാറ്റാൻ ശ്രമിക്കുക. അവിടെയാണ് നിങ്ങളുടെ വിജയം. ഭക്തരെ, നിങ്ങളെ വേണ്ടാത്തവർക്ക് വേണ്ടി ഒരിക്കലും നിങ്ങൾ നശിക്കരുത്. അവർക്ക് മുന്നിൽ ഏറ്റവും മനോഹരമായി ജീവിച്ചു കാണിക്കണം. ഭക്തരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ നിലവാരം ഉയരാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഭൂരിഭാഗവും നിങ്ങൾക്ക് നഷ്ടപ്പെടും. ഭക്തരെ, ആരും നിങ്ങളുടെ നല്ലതൊന്നും ആഗ്രഹിക്കുന്നില്ല. പലർക്കും അവരുടെ ആവശ്യങ്ങളും താല്പര്യങ്ങളുമാണ് പ്രധാനം. പല മനുഷ്യരും സ്വാർത്ഥരാണ്. സന്തോഷം അവർക്കു മാത്രമേ പാടുള്ളൂ എന്ന തോന്നലാണ്. പരസ്പരം മനസ്സിലാക്കാൻ ആരും ശ്രമിക്കുന്നില്ല. അവിടെ നഷ്ടമായി പോകുന്നത് സ്നേഹം മാത്രമാണ്. ഭക്തരെ, നിങ്ങൾ എത്ര നല്ലവരാണെങ്കിലും എന്തൊക്കെ നന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളിൽ നിന്നും ഒന്നും കിട്ടാതെ വരുമ്പോൾ നിങ്ങളുടെ സ്ഥാനം കറിവേപ്പിലയ്ക്ക് സമമാകുന്നു. അതിനാൽ സ്വയം സ്നേഹിക്കുക. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളെക്കാൾ സ്വന്തം ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകുക.
ഭക്തരെ, ലോകത്ത് ആരെയും ജയിക്കാൻ പറ്റുന്ന ഒരായുധം അത് സ്നേഹം മാത്രമാണ്. എന്നാൽ ആ സ്നേഹത്തിന് പോലും വെല്ലുവിളി ഉയർത്താൻ പറ്റുന്ന മറ്റൊരു സത്യമാണ് പണം. ഭക്തരെ, ചില ആളുകൾക്ക് ജീവിതത്തിൽ നല്ല കാലം വരുമ്പോൾ കുറച്ചൊക്കെ അഹങ്കാരം കൂടി കടന്നു വരുന്നു. സ്നേഹിച്ചവരെയൊന്നും ഓർമ്മ കാണില്ല. പകരം തന്നേക്കാൾ ഉയർന്നവരുമായി ബന്ധം സ്ഥാപിക്കാനാണ് ഇഷ്ടപ്പെടുക. പലപ്പോഴും തിരിച്ചറിവുകൾക്കുമേലുള്ള ചില തീരുമാനങ്ങളാണ് ജീവിതത്തിൻ്റെ താളം മുഴുവനായി തെറ്റിച്ചു കളയുന്നത്. ഭക്തരെ, മറ്റുള്ളവർക്ക് വെളിച്ചം പകരാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ കാരണം ആരുടെയും ജീവിതം ഇരുട്ടിലാകരുത്. നല്ല ചിന്തകൾ നിറഞ്ഞ മനസ്സിൽ നിന്ന് വരുന്ന പ്രവൃത്തികളും കർമ്മങ്ങളും തീർച്ചയായും നല്ലതു തന്നെയായിരിക്കും. ഭക്തരെ, ഭാവിയിൽ മികച്ചതാകാൻ നിങ്ങളുടെ ഭൂതകാലം മറക്കാൻ ശ്രമിക്കുക. ഭക്തരെ, പലരുടെയും പുറമേയുള്ള പ്രകടനം കണ്ടിട്ട് അതവരുടെ യഥാർത്ഥ സ്വഭാവമാണെന്ന് വിശ്വസിക്കരുത്. അരങ്ങത്തും അണിയറയിലും വ്യത്യസ്ത പ്രകടനം കാഴ്ചവെക്കാൻ അറിയുന്നവരായിരിക്കും ഇവർ. ഭക്തരെ, നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കരുത്. പക്ഷേ നിങ്ങൾ കഷ്ടപ്പെട്ടതോർത്ത് വേണം ജീവിക്കാൻ. അതായിരിക്കണം ജീവിതത്തിൻ്റെ വഴികാട്ടിയും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.